ക്ഷേത്രത്തോടനുബന്ധിച്ച് വിവിധ ധർമ്മശാസ്ത്രങ്ങളുടെ പാരായണം വിവിധ ആചാര്യന്മാർ പഠിപ്പിക്കുന്നുണ്ട്. വളരെ സന്തോഷം. ഓരോ ക്ഷേത്രത്തോടും അനുബന്ധിച്ച് ധർമ്മശാസ്ത്രങ്ങളുടെ അധ്യയനം അധ്യാപനം നടക്കണം. വീട്ടിൽ നിന്ന്, അമ്മയിൽ നിന്നും അച്ഛനിൽ നിന്നും കേട്ടറിയുന്നവര്, ഇനി കേട്ടറിയാത്തവരും ആചാര്യന്മാരിൽ നിന്ന് പഠിക്കണം. അങ്ങനെ ധർമ്മബോധത്തോടുകൂടി നാം കഴിഞ്ഞാലേ നാം ജീവിതത്തിൽ വഴിതെറ്റാതെ പോകൂ. പോരാ, ഈ ധർമ്മവ്യവസ്ഥ പുലരൂ, ഭാരതം എല്ലാ അർത്ഥത്തിലും ഭാവത്തിലും ലോകത്തിൻ്റെ ഗുരുപദവിയിൽ വിരാജിക്കൂ. നിർബന്ധമാണ്. ഇതിൽ ഒരു ഗ്രന്ഥം പഠിപ്പിക്കുന്ന ആചാര്യൻ മറ്റൊരു ഗ്രന്ഥം പഠിക്കരുത്, ആ ആചാര്യൻ്റെ അടുത്ത് പോകരുതെന്ന് പറയുന്നത് ശരിയാണോ? ഇവിടെ വളരെ ശ്രദ്ധിച്ചു മാത്രമേ ഈ ചോദ്യത്തിന് മറുപടി പറയാൻ പറ്റൂ. ഈ ഗ്രന്ഥം പഠിക്കുന്ന ഒരാള് ആ ഗ്രന്ഥം പഠിക്കാൻ പോകണ്ട എന്ന് പറയുന്നത് ചിലപ്പോൾ നല്ല ഉദ്ദേശത്തിലായിരിക്കാം, ചിലപ്പോ, എപ്പോഴും അല്ല. ഉദാഹരണം പറഞ്ഞാൽ ഏത് തലത്തിലുള്ളവരാണ് വിദ്യാർത്ഥികൾ? ഇപ്പൊ കൊച്ചു കുട്ടികളാണെന്ന് വിചാരിച്ചോളൂ, വിചാരിക്കുക ഒരു പ്രൈമറി തലത്തിലുള്ളവരാണെന്ന് വിചാരിച്ചോളൂ. അപ്പൊ പ്രൈമറി തലത്തിലുള്ളവർക്ക് പ്രാഥമികമായൊരു ധർമ്മോപദേശം കൊടുക്കുകയാണെന്ന് വിചാരിച്ചോളൂ. അവരോട് ദഹിക്കാത്ത ഉയർന്ന ക്ലാസ്സിൽ പഠിക്കേണ്ടുന്നത് നീ പഠിക്കാൻ പോവരുത് എന്ന് ആചാര്യൻ പറഞ്ഞാൽ അത് നല്ലതാ, അത് നല്ലതാ, ഒരു തെറ്റുമില്ല. എന്നാൽ ഞാൻ പഠിപ്പിക്കണതേ പഠിക്കാൻ പാടുള്ളൂ, വേറെ ആരുടെ പോകാൻ പാടില്ല, എന്നെ ബഹുമാനിക്കുന്ന നീ വേറെ ആരെയും ബഹുമാനിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞതെങ്കിൽ അത് ധാർമ്മിക പാഠമല്ല, അധാർമിക പാഠമാണ്. അത് തള്ളണം, അത് തെറ്റാണ്. അത് വേർതിരിച്ച് നമ്മൾ മനസ്സിലാക്കണം. ഒരു പ്രാഥമിക തലത്തിൽ, ഒരു പ്രൈമറി തലത്തിൽ പഠിപ്പിക്കുന്ന ഒരാള് ചിലപ്പോൾ ആ പ്രായത്തിലുള്ള കുട്ടിക്ക് വളരെ വിരളം പേർക്ക് ഉയർന്ന ശാസ്ത്രം പഠിക്കാനുള്ള ഒരു പ്രജ്ഞാവൈഭവം ഉണ്ടാവും. നോക്കൂ, ഒരിക്കലും വളരെ വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മൾ ഒരു 10 30 മുപ്പതല്ല മുപ്പതിലധികം കൊല്ലങ്ങൾക്ക് മുമ്പാ ഋഷികേശിൽ കൈലാസാശ്രമത്തിൽ നമ്മുടെ ഗുരുനാഥനെ നമസ്കരിക്കാൻ വേണ്ടി പോയതാ ഒരു ദിവസം. അപ്പോൾ സ്വാമിജി അകത്ത് ക്ലാസ് എടുക്കുകയാണ്. അകത്ത് ക്ലാസ് എടുക്കുക ആയതുകൊണ്ട് നമ്മൾ പുറമെ കാത്തു നിന്നു. കാരണം ആചാര്യൻ ക്ലാസ് എടുക്കുമ്പോൾ നമ്മൾ പോയി നമസ്കരിക്കണത് ശരിയല്ല. പുറമെ വരാന്തയിൽ കാത്തു നിന്നു. കുറച്ചു നേരം കഴിഞ്ഞു. ക്ലാസ് കഴിഞ്ഞ് 10-15 പേര് പുറത്തേക്ക് ഇറങ്ങി. എല്ലാവരുടെയും കയ്യിൽ വേദാന്ത പരിഭാഷയാണ് പുസ്തകം. വേദാന്ത പരിഭാഷ വേദാന്തത്തിൻ്റെ പ്രാഥമിക തലത്തിലുള്ള ഗ്രന്ഥമല്ല എന്ന് മാത്രം മനസ്സിലാക്കുക. കുറച്ചുയർന്ന പഠന തലത്തിലെ വേദാന്ത പരിഭാഷ പഠിക്കാറുള്ളൂ, പഠിപ്പിക്കാറുള്ളൂ. ആ കൂട്ടത്തിൽ 10, 35, 40 വയസ്സുള്ള കാഷായ വസ്ത്രധാരികളാണ് പഠിച്ച് പുറത്തേക്ക് വരുന്ന ശിഷ്യന്മാർ. ആ കൂട്ടത്തിൽ ഒരു 9-10 വയസ്സ് തോന്നിക്കുന്ന തേജസ്വിയായൊരു കുട്ടിയുണ്ടായിരുന്നു. ഞാൻ ആ കുട്ടി എങ്ങനെ നോക്കി, 10 വയസ്സിന് താഴെയുള്ളൂ. അപ്പൊ വേദാന്ത പരിഭാഷ പഠിച്ച് പുറത്തു വരുന്ന കൂട്ടത്തിലായി കുട്ടിയുള്ളത്. അങ്ങനെ വിരളം ചിലര് ഉയർന്ന പ്രൗഢഗ്രന്ഥങ്ങളെ പഠിക്കാൻ ശക്തിയുള്ളവരായിരിക്കും. അല്ലാതെ പൊതുവായിട്ട് പറഞ്ഞാൽ മക്കളെ നിങ്ങൾ അത്ര ഉയർന്ന ഒന്നും പഠിക്കാൻ പോവരുത് എന്ന് തന്നെയാ പറയേണ്ടത്. അതിലൊരു തെറ്റുമില്ല. കാരണം തെറ്റിദ്ധരിക്കും ഉയർന്നത് പഠിക്കാൻ പോയാൽ. പ്രൈമറി ക്ലാസ് പഠിക്കേണ്ട ഒരാൾ പോസ്റ്റ് ഗ്രാജുവേറ്റ് ക്ലാസ് പഠിച്ചാൽ ഗുണമല്ല ഉണ്ടാവുക, ദോഷം ഉണ്ടാവുക. ആ നിലയ്ക്കാണെങ്കിൽ സ്വീകരിക്കാം. എന്നാൽ മറ്റൊരാചാര്യൻ്റെ അടുത്ത് പോവരുത് എന്നൊക്കെ പറയുന്നത് തെറ്റാണ്. നീ പരമാവധി ആചാര്യന്മാരുടെ അടുത്ത് പോകണം, അവരിലൊക്കെ നമസ്കരിക്കുകയോ അവരുടെ അടുത്ത് കേൾക്കുകയോ അവരുമായിട്ട് കാണുകയോ സംസാരിക്കുകയോ ഒക്കെ ചെയ്യണം എന്നാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. അതാണ് നമ്മൾ ഇപ്പൊ പഠിച്ചത്. ഏകേ ചാസ്മ ശ്രേയാംസോ ബ്രാഹ്മണാഹ തേഷാം ത്വയാസനേന പ്രശ്വസിതവ്യം എന്ന് പറഞ്ഞ വിഷയം തന്നെയാണ് ഇപ്പോ സംശയമായിട്ട് വന്നതും. ശരി, അങ്ങനെ ഒരിക്കലും പറയരുത്. ഈ സന്ദർഭത്തില് ശ്രീരാമകൃഷ്ണദേവൻ ധാരാളം ശിഷ്യന്മാർ, ഒക്കെ യുവാക്കൾ ശ്രീരാമകൃഷ്ണദേവൻ്റെ അടുത്ത് വന്ന് പഠിക്കും. അവിടെ തന്നെ താമസിക്കും. തമാശയും കളിയും ചിരിയായിട്ട് അങ്ങനെ പോവും. അവിടെ ആരെങ്കിലും അഷ്ടാവക്രഗീത വായിക്കുന്നുണ്ടെങ്കിൽ അപ്പ വഴക്ക് പറയും. ആര് പറഞ്ഞു നിന്നോട് അവിടെ വായിക്കണ്ട, മാറ്റിയോ. നരേന്ദ്രൻ അത് വായിക്കുമ്പോൾ സ്നേഹമായിട്ട് നരേന്ദ്ര അത് വായിച്ചോളൂ വായിച്ചോളൂ പറയും. നീ വായിക്കുക, അഷ്ടാവക്രഗീത വായിക്കൂ നരേന്ദ്ര. അതേ സമയത്ത് മറ്റുള്ളവർ വായിക്കുമ്പോൾ ആര് പറഞ്ഞെടുക്കാൻ, അവിടെ വെച്ചേക്ക് പോയിക്കോ. ഈ നരേന്ദ്രനാണ് വിവേകാനന്ദ സ്വാമികളായി ലോകത്തിന് വെളിച്ചം. മറ്റുള്ളവർ വെളിച്ചം പകർന്നില്ല എന്നല്ല പറയണത്. അതുപോലെ മഹാപുരുഷന്മാരായിരുന്നു മറ്റുള്ളവരും. ബ്രഹ്മാനന്ദ സ്വാമികളായാലും തുരീയാനന്ദ സ്വാമികളായാലും അഭേദാനന്ദ സ്വാമികളായാലും അഖണ്ഡാനന്ദ സ്വാമികളായാലും ത്രിഗുണാതീതാനന്ദ സ്വാമികളായാലും ഒക്കെ തന്നെ ലോകം മുഴുവൻ ഹിന്ദു ധർമ്മത്തിന്റെ മഹിമയെ വിളംബരം ചെയ്തവർ തന്നെയാ. നിർമ്മലാനന്ദ സ്വാമികളായാലും അല്ലെന്നല്ല പറഞ്ഞത്. പക്ഷേ ആ പ്രായത്തിൽ ആ ഘട്ടത്തിൽ ഇത് നരേന്ദ്രൻ പഠിച്ചാൽ മതി എന്നാണ് ശ്രീരാമകൃഷ്ണദേവൻ വിചാരിച്ചത്. അതെന്തുകൊണ്ടാ മനസ്സിലാക്കുക. ആ നിലയ്ക്ക് സ്വീകാര്യമാണ്. എന്നാൽ കുശുമ്പ് കണ്ടല്ലോ, ആ നിലയ്ക്ക് സ്വീകാര്യം അല്ല. എൻ്റെ അടുത്തേക്ക് വരാൻ അവിടെ പോണ്ട, അത് തെറ്റാണ്.